ദാദ്രി സംഭവം നിങ്ങൾ മറന്നു? ദാദ്രി സംഭവം കഴിഞ്ഞിട്ട് 10 വർഷങ്ങൾ പിന്നിടുകയാണ്. 2015 സെപ്റ്റംബർ 28 രാത്രി 10:30-ന്, അന്നൊരു പെരുന്നാൾ ദിനമായിരുന്നു. അവരുടെ കുടുംബം പെരുന്നാളെല്ലാം ആഘോഷിച്ച് വളരെ സന്തോഷത്തിൽ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നപ്പോഴാണ് ഒരു കൂട്ടം ആൾക്കാർ അവരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി വന്ന് അഖ്ലാഖിന്റെ മകൻ 29-കാരനായ ദാനിഷിന്റെ തല അവിടെ ഉണ്ടായിരുന്ന തയ്യൽ മെഷീനെടുത്ത് അടിച്ചു തകർത്തത്. തലയിൽ നിന്നും ഇറച്ചി കഷ്ണങ്ങൾ ഇളകിത്തെറിച്ച് രക്തത്തിൽ കുളിച്ച് അവൻ നിലംപൊത്തി. അതിനു പിന്നാലെ അക്രമികൾ അഖ്ലാഖിലേക്ക് തിരിഞ്ഞു. അഖ്ലാഖിനെയും കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ണും വടിവാളും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും വെട്ടുകയും ചെയ്തു. ഇതിനിടയിൽ നിലംപൊത്തിയ അഖ്ലാഖിനെ വലിച്ചിഴച്ച് പുറത്തു നിന്നിരുന്ന ആൾക്കൂട്ടത്തിലേക്ക് എറിഞ്ഞു കൊടുത്തു. അവിടെ എത്തും അദ്ദേഹത്തിനെ ക്രൂരമായി മർദ്ദിച്ചു. പോലീസ് വരുമ്പോഴേക്കും അഖ്ലാഖിന്റെ ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ടിരുന്നു. മകൻ മൃതപ്രായനായി കിടക്കുകയായിരുന്നു. അവനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ച് മാസങ്ങളോളം ചികിത്സയിലിരുന്ന് ഒടുവിൽ അവൻ ജീവിതത്തിലേക്ക് പതിയെ തിരികെ വന്നു. പ്രാദേശിക ക്ഷേത്രത്തിൽ നിന്ന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടായതാണ് അഖ്ലാഖിന്റെ കൊലപാതകത്തിന് കാരണമായത്. സമൂഹ മാധ്യമങ്ങളിൽ അഖ്ലാഖിന്റെ കുടുംബം പശുവിനെ കൊന്ന് വീട്ടിൽ സൂക്ഷിക്കുന്നുവെന്ന് ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതാണ് അനൗൺസ്മെന്റായി ക്ഷേത്രത്തിൽ മുഴങ്ങിയത്. അപ്പോൾ ഒടുവിൽ കേസന്വേഷണത്തിൽ അക്കാര്യം കള്ളമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിപ്പോൾ പറയാൻ ഒരു പ്രധാന കാരണമുണ്ട്. ഇതിനിടയിൽ ഈ കേസ് അന്വേഷിച്ച മിടുക്കനായ ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ 10 പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന സുബോധ് കുമാർ സിംഗ്. അദ്ദേഹത്തിനെ ആ കേസിൽ നിന്ന് മാറ്റുകയും താമസിയാതെ അദ്ദേഹത്തിനെ സംഘപരിവാർ കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. അതിവേഗ കോടതി അഖ്ലക്കിന്റെ കൊലപാതകം കേസിന് വിളിച്ച ദിവസം അവരുടെ കുടുംബത്തിന് സമൻസ് പോലും ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇത് അവിടുത്തെ പോലീസിന്റെ വീഴ്ചയല്ല, ഇത് മനഃപൂർവ്വമായ ഗൂഢാലോചനയുടെ പിന്നിൽ സംഭവിച്ചതാണ്. പിന്നെ കോടതി നേരിട്ടിടപെട്ടാണ് അഖ്ലക്കിന്റെ മകളുടെ മൊഴി 3 ദിവസം കൊണ്ട് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഇതാ നവംബറിൽ ബഹുമാന്യനായ UP മുഖ്യമന്ത്രി യോഗി തന്നെ ദാദ്രി ആൾക്കൂട്ട കൊലപാതക കുറ്റങ്ങൾ പിൻവലിക്കണമെന്ന് സർക്കാർ തന്നെ സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അഖ്ലക്കിനെ ആരും കൊലപ്പെടുത്തിയതല്ല. അദ്ദേഹം ആ രാത്രിയിൽ, അന്ന് പെരുന്നാളായിരുന്നില്ലേ, പെരുന്നാളിന് അദ്ദേഹം മൂക്കമുട്ട ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ടപ്പോൾ ഭക്ഷണം തിരികെ എത്തി നമ്മുടെ ശ്വാസകോശത്തിൽ കയറി അടഞ്ഞ് ആയിരുന്നു അദ്ദേഹത്തിന്റെ മരണം. അതുകൊണ്ട് പിന്നെ പാവപ്പെട്ട പ്രാദേശിക BJP നേതാവായ സഞ്ജയ് റാണയുടെ മകനെല്ലാം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ വെറുതെ വിടേണ്ടത് അത്യാവശ്യമല്ലേ? ഇതൊന്നും സംഘപരിവാറുകാർക്ക് പുത്തരിയല്ല. കാരണം നമുക്ക് ബിൽക്കിസ് ബാനുവിന്റെ കേസ് അറിയാം. ഗവൺമെന്റ് തന്നെ നല്ല നടത്തിപ്പിനുള്ള സർട്ടിഫിക്കറ്റും കൊടുത്ത് ജയിലിൽ കിടന്ന പ്രതിയെ വെറുതെ വിടുകയും അയാളെ പൂമാലയും ലഡുവും കൊടുത്ത് സ്വീകരിച്ച സംഖ്യകളെ നാം ഓർക്കുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൽ ഇനിയും നടക്കും, നടന്നുകൊണ്ടേയിരിക്കും. എന്തായാലും അഖ്ലാഖ് ബീഫ് തന്ന് മരണത്തിന് കീഴടങ്ങിയതിനെ പാവം സംഖ്യകളുടെ തലയിൽ കൊണ്ടിട്ടത് ഒട്ടും ശരിയല്ല. അപ്പോൾ പിന്നെ UP മുഖ്യമന്ത്രി ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇതാണ് സംഘിരാജ്യം. നിയമത്തിന് ഇവിടെ യാതൊരു വിലയുമില്ല. സംഘി എന്ത് കൽപ്പിക്കുന്നു അതാണ് നിയമം. ഈ പോക്കാണെങ്കിൽ ഇന്ത്യയിൽ എന്ത് നടക്കില്ല? ഇതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കാനുള്ള സമയം അടുത്തു കഴിഞ്ഞു. നിയമം ഇങ്ങനെയാണ് വളച്ചൊടിക്കുന്നതെങ്കിൽ സാധാരണ മനുഷ്യന് ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കാൻ കഴിയും?